ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ചെമ്മീൻ കട്ട്ലേറ്റാണ്. അപ്പോൾ നമുക്ക് ഇരുന്നൂറ് ഗ്രാം ചെമ്മീൻ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒരു ടീസ്പൂൺ, പഞ്ചസാര അര ടീസ്പൂൺ,
ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടി,
ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, ഒരു ചെറിയ സബോള, രണ്ട് ടേബിൾ സ്പൂൺ ബ്രെഡ് ക്രംസ്. എല്ലാം നന്നായി അരച്ചതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് അതിലേക്ക് സബോള, പച്ചമുളക്, മല്ലിയില അരിഞ്ഞത്
കൂട്ടി നല്ലതുപോലെ കുഴയ്ക്കുക.
ഇനി കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലാക്കാം. അതിനുശേഷം ഒരു പാത്രമെടുത്ത് അതിലേക്ക് രണ്ട് കോഴിമുട്ട ഉടച്ചൊഴിച്ച് അര ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഉണ്ടാക്കി വച്ചിരിക്കുന്ന കട്ട്ലേറ്റ് മുട്ടയിൽ മുക്കി ലോ ഫ്ലെയിമിൽ രണ്ട് സൈഡും പൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പ്രോൺസ് കട്ട്ലേറ്റ്.